രാത്രികാലങ്ങളിൽ ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ സഞ്ചരിക്കേണ്ടി വന്നാൽ കാർ ചലിച്ചുകൊണ്ടിരിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഡ്രൈവ് ചെയ്ത് പോകുന്നവരാണെങ്കിൽ ബാക്ക് സീറ്റിൽ ഒരു രൂപത്തെ കണ്ടാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? മാത്രമല്ല, നമ്മുടെ ആ ഒഴിഞ്ഞ കഴുത്തിന്റെ നേരെ ആ കൈ നീളുകയാണെങ്കിൽ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നവരുടെ അവസ്ഥ എന്തായിരിക്കും? സൂസൻ ഫെർണാണ്ടസ് അവളൊരു ഉയർന്ന കമ്പനിയിൽ അസിസ്റ്റന്റ് മാനേജറായിട്ടായിരുന്നു അവൾ ജോലി ചെയ്തിരുന്നത്. അന്നേ ദിവസം അവൾ ഇറങ്ങുമ്പോൾ കുറച്ച് വൈകിയിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അവൾക്ക് കുറച്ച് ഫയലുകൾ റെഡിയാക്കാനും കുറച്ച് വർക്ക് അന്ന് കൂടുതലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രാത്രി 7:30 ആയിരുന്നു അവൾ ആ കമ്പനിയിൽ നിന്ന് അവൾ ഇറങ്ങിയത്. അങ്ങനെ ഒരു 7:30-യോടുകൂടെ കാറെടുത്ത് സൂസൻ വീട്ടിലേക്ക് പുറപ്പെട്ടു. സാധാരണഗതിയിൽ അവൾ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്താണ് പോകാറുള്ളത്. അവൾക്ക് അതായിരുന്നു രസം. മാത്രമല്ല, ഒരു കാട് കഴിഞ്ഞ് വേണം അവളുടെ വീട്ടിലേക്ക് എത്താൻ. ഒരു ഉൾഗ്രാമത്തിലായിരുന്നു ഈ ഒരു സൂസന്റെ വീട്. അങ്ങനെ അവൾ കാറോട്ടി വന്നുകൊണ്ടിരിക്കുമ്പോൾ ആ ഒരു കാടിൻ്റെ അടുത്തെത്തി. ഏതാണ്ട് ഒരു നടുവിലെത്തിയപ്പോഴാണ് ഒരു സ്ത്രീയുടെ അലർച്ച അവൾ കേട്ടത്. ആദ്യം അവൾക്ക് തോന്നി തനിക്ക് തോന്നലായിരിക്കാം, തൻ്റെ തോന്നലായിരിക്കാം. വീണ്ടും അവൾ കാർ ഓട്ടിക്കൊണ്ടിരിക്കുമ്പോൾ വീണ്ടും ആ സ്ത്രീയുടെ അലർച്ച കേട്ടു. അപ്പൊ അവൾക്ക് സംശയമായി, ഇത് സത്യം തന്നെയാണോ? എന്നാൽ താനൊന്ന് കാറ് ചവിട്ടി നിർത്തിയൊന്ന് ശ്രദ്ധിക്കാം. അങ്ങനെ കാർ അവൾ ചവിട്ടി നിർത്തി.
സംഭവം സത്യമാണ്. ഒരു സ്ത്രീ അലറുന്നുണ്ട്. ഒരു പക്ഷേ ആ കാട്ടിനുള്ളിൽ അകപ്പെട്ടതാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും അപകടം പറ്റിയതാകാം. എന്തു തന്നെയായാലും തന്നെ പോലെ ഒരു സ്ത്രീയാണല്ലോ, എങ്ങനെയെങ്കിലും അവളെ രക്ഷപ്പെടുത്തണമെന്നുള്ള ചിന്തയിൽ മറ്റൊന്നും ചിന്തിക്കാതെ അവൾ ഡോർ തുറന്ന് വനത്തിലേക്ക് ഇറങ്ങി. അവൾ അന്വേഷിച്ച് ഒരുപാട് ദൂരം മുന്നോട്ട് നടന്നു നോക്കി. പക്ഷേ അങ്ങനെ ഒരു സൗണ്ടിന്റെ ഉടമയെ അവൾക്ക് കണ്ടെത്താനായില്ല. മാത്രമല്ല, അവൾ മുന്നോട്ട് നടക്കും തോറും ആ സൗണ്ട് ദൂരെ ദൂരെന്നായി മാറിക്കൊണ്ടിരുന്നു.
അപ്പോൾ സൂസന് തോന്നി, ഈ സൗണ്ട് വീണ്ടും വീണ്ടും ദൂരേക്ക് ദൂരേക്ക് പോവുകയാണല്ലോ, ഇതിങ്ങനെയായാലും എന്ത് ചെയ്യും?
ഇതെല്ലാം കണ്ടുകൊണ്ട് ഒരു രൂപം അടുത്തു തന്നെ ഉണ്ടായിരുന്നു.
ഇനി താൻ ഇവിടെ നിന്നാൽ തനിക്ക് തന്നെ ആപത്താണെന്ന് സൂസന് മനസ്സിലായി. അവൾ പെട്ടെന്ന് തന്നെ തിരിഞ്ഞറിഞ്ഞു, എന്തൊക്കെയോ ദുരൂഹത ഉണ്ടെന്നും തനിക്കും ഇനി ഇതുപോലെ ആപത്ത് പറ്റിയെങ്കിലോ എന്നുള്ള ഒരു പേടി അവൾക്ക് തോന്നി. കാരണം
പിന്നെ അവളൊന്നും ചിന്തിച്ചില്ല. അവൾ തിരിഞ്ഞോടി. മൊബൈലിലുള്ള ആ ഒരു ടോർച്ചിന്റെ വെളിച്ചത്തിലായിരുന്നു അവൾ ഓടിക്കൊണ്ടിരുന്നത്. പെട്ടെന്നാണ് ഒരു നടുക്കുന്ന കാര്യം അവൾ മനസ്സിലാക്കി. അവളുടെ ബാക്കിൽ ആരോ പിന്തുടർന്ന പോലെ അവൾക്ക് തോന്നി.
തൊട്ട് ബാക്കിൽ നിന്നാണ് ആ സൗണ്ട് കേൾക്കുന്നത്. നന്നായി അവൾക്ക് കേൾക്കുന്നുണ്ട്. അവൾ ധൈര്യം സംഭരിച്ച് ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കി. പക്ഷെ ഒന്നും തന്നെ ഇല്ല, കൊടും കാടാണ് ബാക്കിൽ. വീണ്ടും നടന്നപ്പോൾ ആ സൗണ്ട് തന്നെ പിന്തുടരുന്നത് പോലെ അവൾക്ക് തോന്നി. അവൾ പിന്നെ ഒന്നും നോക്കിയില്ല. വളരെ സ്പീഡിൽ നടന്നപ്പോൾ ബാക്കിലുള്ള കാൽപെരുമാറ്റം അതുപോലെ സ്പീഡിൽ അവളുടെ ബാക്കിൽ വരാൻ തുടങ്ങി.
അവൾ ഒരിക്കൽ കൂടി തിരിഞ്ഞു നോക്കി. ആ ഒരു കാൽപെരുമാറ്റം പെട്ടെന്ന് നിലയ്ക്കുന്നു. അവൾ നടക്കുമ്പോൾ കാൽപെരുമാറ്റം പുറകെ വരുന്നു. അവൾ നിൽക്കുമ്പോൾ അതും നിലയ്ക്കുന്നു. താൻ മൊത്തത്തിൽ പെട്ടുപോയിരിക്കുന്നെന്ന് അവൾക്ക് ബോധ്യപ്പെട്ടു. ഇനി ഈ ഊരാക്കുടുക്കിൽ നിന്ന് താൻ എങ്ങനെ രക്ഷപ്പെടും? എങ്ങനെയെങ്കിലും തന്റെ കാറിന്റെ അടുത്ത് എത്തിയേ തീരൂ. ഇവിടുന്ന് രക്ഷപ്പെടണമെന്നുള്ള ചിന്തയിൽ അവൾ ഒന്നും ചിന്തിക്കാതെ അവൾ ഓടി.
എന്തൊക്കെയോ ദുരൂഹത ഉണ്ടെന്നും തനിക്കും ഇനി ഇതുപോലെ ആപത്ത് പറ്റിയെങ്കിലോ എന്നുള്ള ഒരു പേടി അവൾക്ക് തോന്നി. കാരണം ആ ഒരു അസമയത്ത് എന്തൊക്കെയോ ആ ഒരു അന്തരീക്ഷത്തിൽ സൗണ്ടുകൾ കേൾക്കാൻ തുടങ്ങി. അവൾ വല്ലാതെ പേടിച്ചു പോയി. കാറിന്റെ അടുത്ത് വന്ന് നിന്നപ്പോഴാണ് അവൾക്ക് അല്പം ഒരു ആശ്വാസമായി. അങ്ങനെ തനിക്ക് പറ്റാവുന്നതിൽ ഏറ്റവും സ്പീഡിൽ അവൾ കാർ ഓട്ടി. ആ ഒരു കാട് എത്രയും വേഗം കടന്നേ തീരൂ. അവൾ അത്രയും സ്പീഡിൽ അവൾ വണ്ടി ഓട്ടിക്കൊണ്ടിരുന്നു. അങ്ങനെ ഏതാണ്ട് ആ ഒരു കാട് തീരാറായ ആ ഒരു ടൈമിലാണ് അവളുടെ കഴുത്തിന്റെ ബാക്കിൽ എന്തോ ഇഴയുന്നത് പോലെ അവൾക്ക് തോന്നി. അവൾക്ക് കാർ നിർത്താൻ തോന്നില്ല. എത്രയും വേഗം തന്റെ വീട്ടിൽ എത്തിയേ തീരൂ എന്നുള്ള ആ ഒരു ചിന്ത മാത്രമായിരുന്നു അവൾക്ക്. അവൾ പെട്ടെന്ന് തന്നെ സ്വയം അറിയാതെ ആ ഒരു മിററിലേക്ക് നോക്കി. അപ്പോഴാണ് ആ നടുക്കുന്ന കാഴ്ച അവൾ കണ്ടത്. തന്റെ കാറിന്റെ ബാക്ക് സീറ്റിൽ ഒരു രൂപം ഇരിക്കുന്നു. ഇനി തനിക്ക് രക്ഷയുണ്ടോ എന്ന് പോലും അവൾക്കറിയില്ല. കാരണം സർവ്വനാഡികളും തളർന്ന് അവൾ തകർന്ന ഒരവസ്ഥയായിരുന്നു.
അവൾ കാർ ചവിട്ടി നിർത്തി ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കി.
പക്ഷെ ബാക്കിൽ അങ്ങനെ ഒന്നും തന്നെ അവൾക്ക് കാണാൻ കഴിഞ്ഞില്ല. എന്തുകൊണ്ടായിരിക്കും താൻ ശരിക്കും കണ്ടതാണ്?
അവൾ ഒരിക്കൽ കൂടി തിരിഞ്ഞു നോക്കി. ഇല്ല, ഒന്നുമില്ല.
പിന്നെ അവൾ ഒന്നും ഓർത്തില്ല. പെട്ടെന്ന് തന്നെ കാർ എടുത്തു പരമാവധി ആക്സിലേറ്റർ കൊടുത്ത് അവൾ വണ്ടി റോക്കറ്റ് വിടുന്നത് പോലെ വിട്ടു. പോകുന്നതിനിടയിലും അവളുടെ കണ്ണ് ആ ഒരു മിററിലേക്ക് പോയി. വീണ്ടും നടുക്കുന്ന ആ കാഴ്ച അവൾ കണ്ടു. ആ രൂപം അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. ആ കൈ തന്റെ കഴുത്തിന്റെ നേരെയാണ്. അവൾക്ക് ബോധം മറിയുന്ന ഒരു അവസ്ഥ വന്നു. പിന്നീട് എന്താ നടന്നെന്ന് പോലും അവൾക്ക് പോലും അറിയില്ല. 2 ദിവസത്തിന് ശേഷമാണ് പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റുമായി ഒരാളെത്തുന്നത്. അയാളുടെ ഭാര്യയെ കാണാനില്ലെന്നും ഒരു കമ്പനിയിലാണ് അവൾ വർക്ക് ചെയ്യുന്നതെന്നും രാവിലെ അവൾ പോയതിനു ശേഷം പിന്നീട് ഒരു വിവരം കിട്ടിയിട്ടില്ലെന്നും പറഞ്ഞ് അയാളൊരു കംപ്ലൈന്റുമായി വന്നതായിരുന്നു.
അപ്പോഴാണ് സെയിം ടൈമിൽ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കോൾ വരുന്നത്. ഇവിടെ കൊക്കയിലേക്ക് ഒരു കാർ മറിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള കോളായിരുന്നു അത്.
അത് സൂസൻ ആയിരുന്നു. അപ്പോഴാണ് ആ നടുക്കുന്ന കാര്യം പോലീസ് സ്റ്റേഷനിൽ നിന്ന് സൂസന്റെ ഭർത്താവ് പറഞ്ഞത്. ആ കാട്ടിലൂടെ പോകുന്ന പലർക്കും രാത്രികാലങ്ങൾ സഞ്ചരിക്കുന്നവർക്ക് ഈ ഒരു അപകടം സംഭവിക്കാറുണ്ട്. ഈ ഒരു സെയിം സ്പോട്ടിലാണ് കാറ് മറിയാറുള്ളതെന്ന് പറഞ്ഞു. എങ്ങനെയാണ് ഇതുപോലൊരു അപകടം അവിടെ നടക്കുന്നതെന്ന് ഇതുവരെ ആർക്കും തെളിയിക്കാനായിട്ടില്ല. ഇല്ല, യാതൊരു ദുരൂഹ സാഹചര്യം കാണുന്നില്ല. പിന്നെ എങ്ങനെയാണ് ഈ വണ്ടികളെല്ലാം ആ ഒരു സെയിം സ്പോട്ടിലേക്ക് വീഴുന്നതെന്നും ഇതുവരെ ആർക്കും മനസ്സിലായതുമില്ല.
സൂസന്റെ ഭർത്താവ് കേട്ടതൊന്നും വിശ്വസിക്കാനാവാതെ ചലനമറ്റ് ഇരുന്നു പോയി.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ഞാൻ വിചാരിക്കുന്നു. അപ്പൊ ഇഷ്ടപ്പെട്ടവരെല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചൊന്ന് സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ നമുക്ക് അടുത്ത ഒരു പുതിയ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.